രാജലക്ഷ്മിയെ രാജി എന്നാണ് വിളിക്കുന്നത്. സ്ഥലം കോഴിക്കോടാണ്. രാജലക്ഷ്മിക്ക് സ്വന്തമായിട്ട് ചെറിയൊരു ബിസിനസ്സൊക്കെയുണ്ട്, ബുട്ടിക്കൊക്കെ നടത്തുകയാണ്. ഭർത്താവ് ഒരു പ്രൈവറ്റ് ബാങ്കിലെ, കോഴിക്കോട് തന്നെയുള്ള ഒരു പ്രൈവറ്റ് ബാങ്കിലെ മാനേജരാണ്. ഒരേ ഒരു മകളാണ് രാജലക്ഷ്മിക്കുള്ളത്, ഒറ്റ മകളാണ്. മകളുടെ പേര് വൃന്ദ എന്നാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഭാര്യയും ഭർത്താവും മകളുമായിട്ടൊക്കെ ഇങ്ങനെ ജീവിതം കോഴിക്കോട്ടെ ആ ഒരു ഫ്ലോയ്ക്കനുസരിച്ച് ജീവിതം നന്നായിട്ട് മനോഹരമായിട്ട് കുഴപ്പമില്ലാതെയൊക്കെ പോവുകയാണ്. രാജലക്ഷ്മിക്ക് അധികം പ്രായമൊന്നുമില്ല. കാരണം രാജലക്ഷ്മിക്ക് 18 വയസ്സായപ്പോഴാണ് ഈ മകളുണ്ട്. 17-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിഞ്ഞത്. 18 വയസ്സായപ്പോഴേക്കും ആ മകളുണ്ടായി. ഒരേ ഒരു മകളാണെന്ന് ഞാൻ പറഞ്ഞു, വൃന്ദ എന്ന് പറഞ്ഞ മോളുണ്ടായി. അപ്പോൾ ഈ വൃന്ദയ്ക്ക് ഇപ്പോൾ ഏകദേശം 19 വയസ്സായിട്ടേ ഉള്ളൂ. 10, 37, 38 വയസ്സേയൊക്കെ ഉള്ളൂ രാജലക്ഷ്മി എന്ന് പറഞ്ഞ ആ സ്ത്രീക്ക്, അത്രയും പ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം കാണാനൊക്കെ വളരെ സുമുഖിയാണ്, സുന്ദരിയാണ്, അത്യാവശ്യം നന്നായിട്ട് എല്ലാവരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ ഭർത്താവിനേക്കാൾ കൂടുതലായിട്ട് ബാങ്കിങ് സെക്ടറിൽ ഈ ഒരു ബുട്ടിക്കൊക്കെ നടക്കുന്നുണ്ട്. പ്രൈവറ്റ് ബാങ്കിലേക്ക് ആളുകളെ കൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്യിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെയേറെ നന്നായിട്ട് നല്ല മിടുക്കും കഴിവും കാര്യശേഷിയും ഒക്കെ ഉള്ള ആളാണ് നമ്മുടെ രാജലക്ഷ്മി എന്ന് പറഞ്ഞ രാജി. അപ്പോൾ ഈ രീതിയിലേക്ക് പോകുമ്പോഴേക്കും പിന്നെ അത്യാവശ്യം മകൾക്ക് 19 വയസ്സായപ്പോൾ തന്നെ വിവാഹാലോചന നടക്കുന്ന. മകൾ +2 കഴിഞ്ഞതേ ഉള്ളൂ. +2 കഴിഞ്ഞു, പിന്നെ പാസ്സായി. പിന്നെ ചെറിയൊരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ചെറിയ ഒരു ഡിപ്ലോമ കോഴ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദുബൈയിൽ നിന്ന് വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വിവാഹാലോചന വരുന്നത്. വരൻ്റെ പേര് ശരത്ത് എന്നാണ്. കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്, സാമ്പത്തികമായിട്ട് സുസ്ഥിരം ഒക്കെയുള്ള ഫാമിലിയാണ്. അപ്പോൾ ഈ ശരത്തിന് ദുബൈയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ശരത്തിൻ്റെ ഫാദറിന് ദുബൈയിൽ ബിസിനസ്സാണ്, ഫാദറിനെ സഹായിക്കുന്നതോടൊപ്പം തന്നെ ശരത്തിനും ദുബൈയിൽ പിന്നെ ഒരു ജോലിയുണ്ട്. പിന്നെ 30-നോടടുത്താണ് ശരത്തിൻ്റെ പ്രായം. കാണാനൊക്കെ വളരെ സുമുഖനാണ്, സുന്ദരനാണ്. അപ്പോൾ ഇങ്ങനെ മകൾ വൃന്ദയ്ക്ക് ഒരു വിവാഹാലോചന ഭർത്താവ് കൊണ്ടുവന്നപ്പോഴേക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് കോഴിക്കോട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ഹൃദയ വിശാലതയൊക്കെയുള്ള ആളുകളാണ്. അപ്പം ആ ഹൃദയ വിശാലതയെ നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവരൊന്ന് ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നു, പെണ്ണിൻ്റെ വീട്ടുകാരെയൊക്കെ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. സാഹചര്യങ്ങളും സന്ദർഭങ്ങളും സിറ്റുവേഷനും ഒക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ ആയി. അപ്പോഴേക്കും ഇവർക്ക് ഒരേ ഒരു മകളായതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും കുറച്ച് സ്വത്തുക്കളൊക്കെയുണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ ഒരേ ഒരു മകളായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, അത്യാവശ്യം പണവും സ്വർണവും ഒരു കാറുമൊക്കെ തരാനായിട്ട് ഞങ്ങൾ സന്നദ്ധരാണ്. ഇപ്പോഴത്തെ സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ ആകാശം മുട്ടി നിൽക്കുന്ന സ്വർണത്തിൻ്റെ വിലയാണ്. പക്ഷേ മകൾക്കായിട്ടുള്ളതൊക്കെ ഇവർ നേരത്തെ തന്നെ ഒരു 19 പവനൊക്കെ നേരത്തെ തന്നെ കരുതി എല്ലാം ഓക്കെ ആക്കി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഒരു എന്താ പറയുക, സാമ്പത്തികമായിട്ടെല്ലാം സ്വർണം വാങ്ങിക്കുക അല്ലെങ്കിൽ പണം കണ്ടെത്തുക എന്നുള്ളത് രാജലക്ഷ്മിയെയും ഭർത്താവിനെയും സംബന്ധിച്ചോളം അതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം എല്ലാം മകളുടെ പേരിൽ എല്ലാം ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പയ്യൻ ദുബായിൽ നിന്ന് വന്നു, ഇനി വിവാഹം കഴിഞ്ഞിട്ട് തിരിച്ചു പോകത്തുള്ളൂ. 3 മാസം സമയമുണ്ട്, 3 മാസം ചുരുവാനും സമയമുണ്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റിന് വന്ന് 500-600 പേരെ വിളിച്ചിട്ട് വളരെ കോഴിക്കോട് വെച്ചിട്ട് ടൗണിൽ വെച്ച് തന്നെയുള്ള വലിയൊരു പിന്നെ കൺവെൻഷൻ സെൻ്ററുണ്ട് കോഴിക്കോട്. അവിടെ വെച്ചിട്ട് വളരെ വിപുലമായിട്ടുള്ള എല്ലാ ബന്ധുക്കാരും എല്ലാവരെയും വിളിച്ച് വളരെ വിപുലമായിട്ട് നല്ല രീതിയിലാണ് നമ്മുടെ എൻഗേജ്മെൻറ്റ് മോതിരം മാറ ചടങ്ങൊക്കെ നടന്നത്. വളരെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ആൾക്കാരൊക്കെ പറഞ്ഞു വളരെ സുമുഖനായ ചെറുപ്പക്കാരൻ, സുന്ദരനായ ചെറുപ്പക്കാരൻ, നല്ല ജോലിയുള്ള ചെറുപ്പക്കാരൻ, രാജിയും ഭർത്താവും ഭാഗ്യവാനാണ്. ആ മകളാണെങ്കിൽ അതിയായി ചെറിയ പ്രായത്തിൽ തന്നെ 19 വയസ്സായപ്പോൾ തന്നെ നല്ലൊരു ദുബൈക്കാരനടക്കവും ഒതുക്കവും സുന്ദരനുമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയൊക്കെയുള്ള ഒരാളെ കിട്ടി. എന്താണെങ്കിലും അവർ ഭാഗ്യവാന്മാരാണ്. പിന്നെ പുതിയ ചെക്കനും പെണ്ണുമൊക്കെ നന്നായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഈ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ശരത്ത് മിക്കവാറുമൊക്കെ വിളിക്കുമ്പോഴൊക്കെ രാജലക്ഷ്മിയുമായിട്ട് നന്നായിട്ട് സംസാരിക്കും. വീട്ടിലേക്കൊക്കെ ശരത്ത് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മകള് വൃന്ദ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് പഠിച്ച് തീർന്നതാണ്. അപ്പോൾ അതിൻ്റെ എക്സാമും മറ്റു ചില ടെക്നിക്കലായിട്ടുള്ള എന്താ പറയുക പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒക്കെ പോകാറുണ്ട് ഇടയ്ക്ക്. ഭർത്താവ് ബാങ്കിലാണ്, ഞാൻ പറഞ്ഞ പൊതുവെ ഒരു പ്രൈവറ്റ് ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. പക്ഷേ മരുമകന് അങ്ങനെയല്ല, സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ്. ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരികയും ആ വീട്ടിൽ നിന്ന് പിന്നെ ഇടയ്ക്ക് സംസാരിക്കുകയും ഫോൺ വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യുകയും അങ്ങനെയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഒരു ജസ്റ്റ് ഒരു 2 ആഴ്ചത്തേക്ക് അദ്ദേഹം ഒന്ന് ദുബൈയിലേക്ക് പോയിരുന്നു. കാരണം ലീവൊക്കെ എക്സ്റ്റൻഷൻ ചെയ്തെടുക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. കാരണം വിവാഹം കഴിഞ്ഞിട്ട് വിവാഹത്തിൻ്റെ ശേഷം വൃന്ദയുമായിട്ട് ദുബൈയിലേക്ക് തിരിച്ചു പോകാനുള്ള പദ്ധതിയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പിന്നെ സ്വരുക്കൂട്ടണമല്ലോ, അതിനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുകയാണ്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കോഴിക്കോട്ടെ ആളുകൾ, കോഴിക്കോട്ടുകാരെന്ന് പറഞ്ഞാൽ ഹൃദയ വിശാലതയുള്ള ആളുകളാണ്. സ്നേഹിക്കാൻ നന്നായിട്ട് സ്നേഹം വാരിക്കോരി വാരിക്കോരി നൽകുന്ന ആളുകളാണ്. ആൾക്കാരെ പെട്ടെന്ന് അധികം പിന്നെ അങ്ങ് പെട്ടെന്ന് അധികം ഇതാകാതെ തന്നെ വിശ്വസിക്കുന്ന ആൾക്കാരും കൂടിയാണ് ഈ കോഴിക്കോട്ടുള്ള ആളുകൾ. ആ ഒരു പ്രത്യേകതയും കൂടെ കോഴിക്കോട്ടുകാർക്കുണ്ട്. അപ്പം ശരത്ത് ഇടയ്ക്ക് വീട്ടിൽ വരികയും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും പിന്നെ രാജിയുമായിട്ട് അമ്മായിമ്മയായിട്ട് നല്ല സൗഹൃദത്തിലാണ്. അവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസം ഒന്നും ശരിയായിട്ട് പറഞ്ഞാൽ 5, 8, 9 വയസ്സിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ലതിലാണ്, നല്ല ടൈംസിലാണ്, എപ്പോഴും കളിയും ചിരിയും തമാശയും ഫോൺ വിളിയും അങ്ങനെയുള്ള ആ രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങളൊക്കെ അങ്ങ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് പിന്നെ മകൾക്കാണെങ്കിലും അമ്മയുമായിട്ട് തൻ്റെ പ്രതിശ്രുത വരൻ അമ്മയുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. തൻ്റെ ഫാദർ അച്ഛനുമായിട്ടാണ് നല്ല സൗഹൃദത്തിലാണ്. തന്നേക്കാൾ കൂടുതൽ സൗഹൃദം തൻ്റെ മാതാപിതാക്കളുമായിട്ടാണ് തൻ്റെ പിന്നെ ശരത്തേട്ടനെന്ന് പറയുമ്പോഴേക്കും വൃന്ദയ്ക്ക് അതൊരു അഭിമാനം തന്നെയായിരുന്നു. കാരണം ഏറ്റവും കൂടുതലായിട്ട് എല്ലാ പെൺകുട്ടികളും പിന്നെ ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ് തന്നെ വിവാഹം കഴിക്കുന്നയാൾ തൻ്റെ വീട്ടുകാരുമായി അറ്റാച്ച് ചെയ്ത് നിൽക്കുക, വീട്ടുകാരുടെ അവർ സ്വന്തം മകനെ പോലെ തന്നെ സ്വന്തമായിട്ട് അത്രയേറെ പിന്നെ ആ ഒരു ആത്മബന്ധത്തോടു കൂടി കാണുക എന്ന് പറയുമ്പോഴേക്കും ഏതൊരു പെൺകുട്ടിക്കും അത് വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും അത് അറിയാവുന്ന സംഗതിയും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ കല്യാണത്തിൻ്റെ വിളിയെല്ലാം കഴിഞ്ഞ് എല്ലാ ആൾക്കാരെയും വിളിച്ചു, കുറിയൊക്കെ അടിച്ചു, എല്ലാവരെയും വിളിച്ചു. കല്യാണത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. സ്വർണവും പണവും സംഗതികളും എല്ലാം ഈ പണമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ, ശരിയായിട്ട് പറയുകയാണെങ്കിൽ ഒരു 10-20 ലക്ഷം രൂപയോളം ക്യാഷായിട്ട് തന്നെ അവർ കല്യാണ ചിലവിനും മറ്റുമായിട്ട് എല്ലാം റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് വേണ്ട കല്യാണത്തിന് ശേഷം മകനെ കല്യാണത്തിൻ്റെ അന്ന് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാം എന്നുള്ള രീതിയിലേക്കാണ് വെച്ചിരിക്കുന്നത്. പുതിയ കാറ് വാങ്ങിയിട്ടുണ്ട്. അത് കിയയുടെ കാറാണ് അവർ വാങ്ങിയത്. കിയയുടെ ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്വർണം ഞാൻ പറഞ്ഞു 19 പവൻ്റെ സ്വർണം എല്ലാം ഉണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, എല്ലാ സംവിധാനങ്ങളുമായി, ഓഡിറ്റോറിയം സകലതും എല്ലാം ഒക്കെയായി. മകളുടെ ഈ കല്യാണത്തിന് മുൻപായിട്ട് ഹൽദി അങ്ങനെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. നന്നായിട്ട് നല്ല എല്ലാ രീതിയിലും കല്യാണത്തിന് വേണ്ടിയിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒരു ദിവസം മാത്രമേ കല്യാണത്തിന് ബാക്കിയുള്ളൂ. പിറ്റേ ദിവസം കല്യാണമാണ്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ അന്ന് ആ ദിവസം എല്ലാവരും കാത്തിരുന്ന സമയം വന്നിട്ട് ബ്യൂട്ടീഷ്യനൊക്കെ നേരത്തെ തന്നെ അവിടെ മകളെ ഒരുക്കുവാനായിട്ട് രാവിലെ തന്നെ മുഹൂർത്തം ത്തിൻ്റെ സമയത്തിന് വളരെയേറെ മുൻപ് തന്നെ ബ്യൂട്ടീഷ്യൻ എത്തി. എല്ലാ ആൾക്കാരും ഓരോരോ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിരുന്നു. അപ്പോഴാണ് ആൾക്കാർ ശ്രദ്ധിച്ചത്, രാജി എന്ന് പറഞ്ഞ രാജലക്ഷ്മിനെ കാണാനില്ല. രാജലക്ഷ്മിനെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ നോക്കി. ആദ്യം അവിടെ ഉണ്ടായിരുന്നു, വെളുപ്പിനെ ഉണ്ടായിരുന്നു. പിന്നീട് ഓരോരുത്തർ കരുതി അവിടെ കാണും ഇവിടെ കാണും. മകൾക്കൊക്കെ അന്വേഷിക്കാൻ വേണ്ടി സമയമില്ല. ഭർത്താവാണെങ്കിലും പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ അവിടെ മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ, മകളുടെ കല്യാണമല്ലേ. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കിലും അവിടെ ഇവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഭാര്യ ആയിരിക്കാമെന്ന് ഭർത്താവും, അല്ല അമ്മ അവിടെ എവിടെയെങ്കിലും ആയിരിക്കാമെന്ന് മകളും, അല്ലെങ്കിൽ കുടുംബിനിയായിട്ടുള്ള രാജി മറ്റുള്ള ഓരോ തിരക്കുകളിലും ആയിരിക്കാമെന്ന് മറ്റു പലരും അങ്ങനെ ഇങ്ങനെയൊക്കെ കരുതി സമയം പോയി. 9 മണിയായി, 10 മണിയായി, 10:30-ക്കാണ് വിവാഹം. 10 മണിയായിട്ടും അവർ നോക്കിയപ്പോൾ എല്ലായിടത്തും അപ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഇതായിട്ട് അന്വേഷിക്കാനായിട്ട് നോക്കിയത്. ആ സമയത്ത് എങ്ങും തന്നെ നമുക്ക് അവർക്ക് കാണാൻ സാധിച്ചില്ല. രാജലക്ഷ്മി എന്ന് പറഞ്ഞ രാജീനെ എങ്ങും തന്നെ കാണാൻ ആ വീട്ടിലെ ഒരു സ്ഥലത്ത് പോലുമില്ല. അപ്പോൾ ഈ ചെറുക്കൻ കൂട്ടരും ആൾക്കാരുമൊക്കെ 11 മണിയോട് കൂടിയിട്ട് 10:45 11 മണിയാകുമ്പോഴത്തേനും ഈ പിന്നെ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഹാളിലേക്ക് എത്തേണ്ടതാണ്. അപ്പോൾ അവിടെ മറ്റൊരു സംഗതിയുണ്ട്. അവർ അവിടെയും ഇതുപോലെ തന്നെയാണ്. ചെറുക്കനെ കാണാനില്ല, ശരത്തിനെ കാണാനില്ല. ശരത്ത് അവിടെ കാണും, ഇവിടെ കാണും, ആ സ്ഥലത്ത് കാണും, ഇവിടെ കാണുമെന്നൊക്കെയാണ് ആൾക്കാർ കരുതിയിരുന്നത്. പക്ഷേ 10:30 കഴിഞ്ഞ് 10 മണി കഴിഞ്ഞ് ബ്യൂട്ടി പാർലറായിരിക്കണം. ഓരോരുത്തരും ഓർത്തു ഇങ്ങനെയുള്ള ചില ചില സംഗതികളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അത്ര വലിയ അവിടെ ഇവിടെ കാണും, വിളിച്ചിട്ട് സ്വിച്ച് ഓഫാണ്, ഒരു സംഗതികളുമില്ല. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ കല്യാണത്തിൻ്റെ അതേ ദിവസം അന്ന് തന്നെ ഈ രാജി എന്ന് പറഞ്ഞ രാജലക്ഷ്മിയും ശരത്ത് എന്ന് പറഞ്ഞ പ്രതിശ്രുത വരനും കൂടി അവിടെ നിന്ന് അവർ ഒളിച്ചോടി നേരെ ഒളിച്ചോടി രാജ്യം തന്നെ വിട്ടു പോവുകയാണ് അവർ ചെയ്തത്. അവർ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി പിന്നെ എന്താ പറയുക, തായ്ലൻഡിലേക്ക് അവർ പോയി എന്നുള്ളതാണ്. അത് പിന്നീടാണ് അറിഞ്ഞത്. ഇവർ രണ്ടുപേരും ഫ്ലൈറ്റ് കയറി, കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് കയറി തായ്ലൻഡിലേക്ക് പോയി. അതേ എഴുത്തെഴുതി വെച്ചു. ഒന്ന് രണ്ട് പേരെ അതിനുശേഷം ഞങ്ങൾ പോകുന്നു, ഞങ്ങളെ അന്വേഷിക്കേണ്ട, ഞങ്ങൾ രണ്ടുപേരും പ്രണയബദ്ധരാണ്, കഴിഞ്ഞ 3 മാസമായിട്ട് ഞങ്ങൾ ശരീരവും മനസ്സും ആത്മാവും ഒക്കെ പങ്കുവച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ഒരമ്മ പറയുകയാണ്, സ്വന്തം മകളുടെ കല്യാണത്തിന്, സ്വന്തം മകളുടെ വിവാഹത്തിന് ഒരുക്കി വെച്ചിരുന്ന 50 പവൻ്റെ സ്വർണവും 20 ലക്ഷം രൂപയും കാർ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം എടുത്തുകൊണ്ട് മകളുടെ ഭർത്താവുമായിട്ട് അന്നേ ദിവസം വിവാഹം കഴിക്കേണ്ട ശരത് എന്ന് പറഞ്ഞ മകളുടെ ഭർത്താവുമായിട്ട് അമ്മായിയമ്മ ഒളിച്ചോടിപ്പോയി. നല്ല വാർത്തയാണല്ലേ നമ്മുടെ കേരളത്തിൽ. നമ്മളിതൊക്കെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ട്രെൻഡ് അങ്ങനെയാണ്. നമ്മളുടെ ചില ആൾക്കാരുടെ രീതികളും ആൾക്കാരുടെ ആ ഒരു എന്താ പറയുക കാറ്റഗറി ആ രീതിയിലേക്ക് മാറിയിരുന്നു. മകൾക്ക് എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. സ്വന്തം അമ്മ, സ്വന്തം പെറ്റമ്മ തൻ്റെ ഭർത്താവ് ആകാനിരുന്ന പുരുഷനുമായിട്ട് ഒളിച്ചോടി പോയിരിക്കുന്നു. അതും എവിടെയാണ് ഒളിച്ചോടി പോയത്? രാജ്യം തന്നെ വിട്ടുപോയിരിക്കുന്നത്. പറയുകയാണ്, ഞങ്ങൾ പ്രണയബദ്ധരാണ്, ഞങ്ങൾ ശരീരവും മനസ്സും ആത്മാവും ഒക്കെ പങ്കുവച്ചു, ഞങ്ങളെ അന്വേഷിക്കേണ്ട, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, ഞങ്ങൾ പോവുകയാണ്. സ്വർണവും പണവും ഒക്കെ ആയിട്ടാണ് അമ്മ പോയിരിക്കുന്നത്. രാജലക്ഷ്മിയുടെ ഭർത്താവിനെ എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. മകളേക്കാൾ കൂടുതലായിട്ട് അയാളാണ് ഞെട്ടിപ്പോയത്. തൻ്റെ ഭാര്യ തൻ്റെ മക്കളുടെ ഭർത്താവുമായിട്ടാണ്, വേറെ ആരാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, തൻ്റെ മക്കളുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടി പോയിരിക്കുന്നു. ആ മക്കളുടെ ഭർത്താവിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ആ നല്ല സുന്ദരിയായിട്ടുള്ള ആ 19-കാരിയായിട്ടുള്ള പെൺകുട്ടീനെ വേണ്ടെന്ന് വെച്ചിട്ട് അയാൾ പോയത് ആ പെൺകുട്ടിയുടെ അമ്മയായിട്ടുള്ള 38-കാരിയുമായിട്ടാണ്. അയാൾ ഒളിച്ചോടി തായ്ലൻഡിലേക്ക് ഒളിച്ചോടി ഒരു പുതിയ ജീവിതത്തിൻ്റെ ഇത് കാണുവാനായിട്ട് അയാൾ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിലുള്ള ഈ ബന്ധങ്ങൾക്ക്, അല്ലെങ്കിൽ മകൻ, മകൾ, ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, അതിനൊക്കെ എന്ത് മൂല്യമാണ് ഇപ്പോൾ ആളുകൾ കൽപ്പിച്ചു കൊടുക്കുന്നതെന്ന് തീർച്ചയായിട്ടും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു താക്കീതാണ് എല്ലാവർക്കും. കാരണം ഇത് നമ്മളുടെ ഇപ്പോഴത്തെ ഈ തലമുറയിൽ എന്തും എങ്ങനെയും എവിടെയും എപ്പോഴും സംഭവിക്കാം എന്നുള്ളതാണ്. ഇത് കോഴിക്കോട്ടുള്ള ഒരു രാജലക്ഷ്മിയുടെ കഥ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അച്ഛൻ്റെ പിന്നെ കൂട്ടുകാരനുമായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ടീച്ചർമാരെ സ്വന്തം പഠിപ്പിക്കുന്ന, സ്വന്തം പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികളുമായിട്ട് പോകുന്നു. വളരെയേറെ ഇപ്പം ഏജ് വ്യത്യാസം അതൊന്നും അങ്ങനെയൊന്നുമല്ല. ഒരു ഇണയെ കിട്ടിക്കഴിഞ്ഞാൽ ആ തനിക്കൊരു ഇണയാണ് വേണ്ടത്. ആ ഇണയുമായിട്ട് താൻ എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ളതിന് ഒരു ചിന്തനീയമേ അല്ല. ആ തൽക്കാലത്തെ ആ ഒരു സന്തോഷവും സംതൃപ്തിയും ആ ഒരു പ്രത്യേകം ഒരു അഭിനിവേശത്തിൻ്റെ പുറത്ത് അവരങ്ങ് പുറപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. എന്തു തന്നെയാണെങ്കിലും സ്വന്തം മകളുടെ ഭർത്താവുമായിട്ട് ഒരു മലയാളിയായിട്ടുള്ള സ്ത്രീ പുറപ്പെട്ടു പോയ കഥ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഗതിയാണ്. ഇങ്ങനെ ഇപ്പോൾ ഇനി എന്തൊക്കെ നമ്മൾ കേൾക്കാനിരിക്കുന്നു, എന്തൊക്കെ നമ്മൾ കാണാനിരിക്കുന്നു അല്ലേ? നമ്മൾ കണ്ടതൊന്നുമല്ല ഇനി കാണാനിരിക്കുന്നത്, കേട്ടതൊന്നുമല്ല ഇനി കേൾക്കാനിരിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ ഭയാനകമായ വസ്തുതകൾ നമ്മൾ കേൾക്കുവാനും കാണുവാനും മനസ്സിലാക്കുവാനും അറിയുവാനും ഇരിക്കുന്നു. ഇത് നമ്മളുടെ മലയാള സമൂഹത്തിനോട് മാത്രമല്ല, നമ്മുടെ കേരളീയ സമൂഹത്തോട് മാത്രമല്ല, പൊതുവെയുള്ള എല്ലാ ജനതയ്ക്കുമുള്ളൊരു താക്കീതാണ്. കാരണം ഇപ്പോൾ ബന്ധങ്ങൾ അത് ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. അത് അച്ഛനും അമ്മയുമാണെങ്കിലും ഭാര്യയും ഭർത്താവുമാണെങ്കിലും അച്ഛനും മക്കളുമാണെങ്കിലും അമ്മയും മക്കളുമാണെങ്കിലും ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ബന്ധങ്ങളുടെ കാര്യം മാത്രമല്ല, മറ്റെല്ലാ അർത്ഥത്തിലും എല്ലാ തലങ്ങളിലും മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കാത്ത ആ ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. സ്നേഹത്തിനും സാഹോദര്യത്തിനും കരുണയ്ക്കും ഒന്നും നമുക്കിപ്പോൾ സ്ഥാനമില്ല. കാമത്തിനും കാമനകൾക്കും മാത്രമാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ ഓരോ പിന്നെ പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കരുണ, അല്ലെങ്കിൽ ഹൃദയശുദ്ധി, ഹൃദയ നൈർമല്യം എന്നിവയൊക്കെ നമ്മൾ പറഞ്ഞ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള ഓരോ ഒരു വികാരങ്ങളായിരിക്കുകയാണ് ഈ ഹൃദയശുദ്ധിയും ഈ നിർമ്മലതയും പിന്നെ സത്യസന്ധതയും സ്നേഹവും മമതയും വാത്സല്യവും ഒക്കെ അല്ലേ? ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം നേടിയെടുക്കുവാനുള്ളൊരു ത്വര, എല്ലാം വെട്ടിപ്പിടിക്കുവാനുള്ളൊരു ത്വര, സുഖത്തിൻ്റെ പിന്നാലെ പായുന്ന ഒരു പുതിയ തലമുറ, സുഖം മാത്രമാണ് ജീവിതമെന്ന് നൈമിഷികമായ സുഖത്തിന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കുവാനായിട്ട് കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് അല്ലേ? അതിനിപ്പം തല വെട്ടിക്കളയാനാണെങ്കിലും കൊന്നുകളയുവാനായിട്ടാണെങ്കിലും എത്രമാത്രം എത്ര മൃഗീയമായും പൈശാചികമായിട്ടും നമ്മളൊരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിലേക്ക് മനുഷ്യ മനസ്സുകൾ വൈകൃതമായി പോയിരിക്കുന്നു എന്ന് നമുക്ക് ഓരോ ഓരോ കഥകളിൽ നിന്നും ഓരോ അനുഭവങ്ങളിൽ നിന്നും അനുദിനം വരുന്ന ഓരോ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഈ വാർത്തകൾ കേൾക്കുമ്പോഴേക്കും പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾക്ക് ഓരോ ദിവസവും ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ സംഗതികളാണ് നമ്മൾ കാണുന്നത്. എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ കോപാകുലമായ ചില മനസ്സുകൾ, അല്ലെങ്കിൽ പാപപങ്കിലമായ മനസ്സുകൾ, രക്തപങ്കിലമായ മനസ്സുകളാണ് നമ്മളുടെ ചുറ്റുപാടും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണുവാനും കേൾക്കുവാനുമായിട്ട് മനസ്സിലാക്കുന്നത്. മക്കൾക്ക് അമ്മയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, സഹോദരന് സഹോദരിയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അച്ഛന് മക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, മക്കൾക്ക് അച്ഛനമ്മമാരെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ആർക്കും ആരെയും മനസ്സിലാക്കാത്ത, ആരും ആരെയും ഉൾക്കൊള്ളാത്ത ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട ആളുകളും ഒന്നുകൂടെ മനസ്സിലാക്കി മനസ്സിരുത്തി കണ്ണുകൾ തുറന്ന് കാതുകൾ കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് ചുറ്റുപാടുകളിലേക്ക് തുറന്ന് വെച്ചിട്ട് വേണം നമ്മൾ ജീവിക്കുവാനായിട്ട്. കാരണം നമ്മളുടെ ജീവിതം ഈ കലികാലം കലികാലം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ശരിക്കും പറഞ്ഞാൽ കലികാലം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ പെറ്റ തള്ള സ്വന്തം 9 മാസം ചുമന്ന് പ്രസവിച്ച് താലോലിച്ച് വളർത്തി 10-19 വർഷം അവൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ആ അമ്മ അവൾക്കൊരു ഭർത്താവായപ്പോഴേക്കും ആ ഭർത്താവിനെ കൊത്തിയെടുത്ത് ദൂരേക്ക് പറന്നകന്നു പോയി എന്ന് പറയുമ്പോഴേക്കും കലികാലം എന്നല്ലാതെ നമ്മൾ ഈ കാലത്തിനെ, കെട്ട കാലത്തിനെ നമ്മൾ എന്ത് പറഞ്ഞാണ് വിശേഷിപ്പിക്കേണ്ടത്? ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.